ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ആഗോള ക്രൈസ്തവ സഭ മിഷൻ ഞായർ ആഘോഷിക്കുന്നു. മിഷൻ പ്രവർത്തന മേഖലകളിൽ ത്യാഗസന്നദ്ധതയോടുകൂടെ വ്യാപരിക്കുന്ന എല്ലാ മിഷണറിമാരെയും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നിൻ്റെ സുവിശേഷം ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം 18-ാം അധ്യായം 1 മുതൽ 8 വരെയുള്ള തിരുവചന ഭാഗങ്ങളിലൂടെ നമ്മൾ ശ്രവിക്കുന്ന നീതിരഹിതൻ എന്ന് വിശേഷിപ്പിക്കാനാവുന്ന, അല്ലെ ദൈവത്തെയോ മനുഷ്യനോ ഭയപ്പെടാത്ത ഒരു നീതിമാൻ്റെ അടുക്കൽ സഹായത്തിനായി കടന്നു വരുന്ന ഒരു വിധവയായ സ്ത്രീ തനിക്ക് നീതി നടത്തി തരണമേ എന്ന് ആവശ്യപ്പെടുകയാണ്. പക്ഷെ അദ്ദേഹം അവളെ മാനിക്കുന്നില്ല. എന്നാൽ പിന്നീട് അവളുടെ ശല്യം സഹിക്കാതെ വന്നപ്പോൾ അദ്ദേഹം പറയുന്നു, ഞാൻ അവൾക്ക് നീതി നടത്തി കൊടുക്കും, അല്ലെങ്കിൽ അവൾ എന്നെ മരണം വരെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കും. വിശുദ്ധ വചന വ്യാഖ്യാതാക്കൾ നമ്മെ പഠിപ്പിച്ചു തരുന്നത് ഇത് ദൈവത്തിൻ്റെ മനോഭാവമാണ്. തന്നെ വിളിച്ചപേക്ഷിക്കുന്ന മക്കളുടെ മേൽ ദൈവം കരുണ കാണിക്കാതിരിക്കുമോ? അതെ, എത്രത്തോളം ശരണത്തോടെ നമ്മൾ സമീപിക്കുമ്പോൾ ദൈവം നമ്മിൽ നിന്ന് മുഖം മറച്ച് നിൽക്കുന്നില്ല. മറിച്ച് നമ്മളെ തേടി വരുന്ന, നമ്മോടൊപ്പമായിരിക്കുന്ന ദൈവം നമുക്ക് നേടിത്തരും. ആകയാൽ ശരണത്തോടെ നമുക്ക് അവിടുത്തെ സമീപിക്കാം. നമ്മുടെ മനസ്സാക്ഷി ശുദ്ധതരമായി മാറ്റിക്കൊണ്ട് ദൈവഹിതം മനസ്സിലാക്കി അതിന് ഉത്തമരായി ജീവിക്കാൻ തക്കവണ്ണം പരിശുദ്ധാത്മശക്തി നമ്മളെ ബലപ്പെടുത്തട്ടെ. ഈ ദിനത്തിൻ്റെ എല്ലാ പ്രാർത്ഥനകളും ആശംസകളും ഒരിക്കൽ കൂടെ എല്ലാ മിഷൻ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന, ലോകമെങ്ങും അവിടുത്തെ സന്ദേശം എത്തിക്കുന്നതിൽ താല്പര്യപ്പെടുന്ന എല്ലാ മിഷണറിമാരെയും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഏവർക്കും നന്ദി.